ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പോൾ വിഷുവിന് ഉള്ളിത്തീയൽ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന ചെറിയുള്ളിയാണിത്. ഇതിവിടെ കിടന്ന് ചീച്ചൽ വരാൻ തുടങ്ങി. അപ്പോൾ ഇത് വെച്ച് ഇന്നൊരു ulli sambar ഉണ്ടാക്കാം. അപ്പോൾ ulli sambar ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന INGREDIENTS കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എരിവിനനുസരിച്ച് പച്ചമുളക്, 2 പൊട്ടറ്റോ, ടൊമാറ്റോ, കറിവേപ്പില. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര പൊട്ടറ്റോ എടുക്കാം. ഞാനിവിടെ 3 എണ്ണം എടുക്കുന്നുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഇവിടെ ഞാൻ പൊട്ടറ്റോയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായ പരിപ്പും. ഇനി ഇതിനാവശ്യമായ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് വെന്തുടയണം. അതിന് വേണ്ടിയിട്ടാണ് 5 വിസിലടുപ്പിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് 5 വിസിലടുപ്പിച്ചെടുക്കാം. ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ ചൂടാക്കാൻ വെക്കുക. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളകും കൂടി ഇടുന്നുണ്ട്. പരിപ്പും പൊട്ടറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ചെറിയുള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് ജീരകം പൊടിച്ചെടുക്കാം. പെരുംജീരകമാണ്. ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് 1 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇവിടെ കിടന്ന് തിളക്കട്ടെ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ulli sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.